നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. യൂണിയൻ പിടിച്ച് KSU. SNHSS ചിതറയിലും GHSS ചിതറയിലുമാണ് KSU union പിടിച്ചത്. CP higher secondary school കുറ്റിക്കാടും കുമ്മിൾ HSSലും ചിങ്ങേലിയിലും SFI union നേടി. SNHSS Chithara 10-ൽ 10-ഉം നേടിയപ്പോൾ ഗവൺമെന്റ് HSS ചിതറയിലും ചെയർമാൻ, സ്കൂൾ ലീഡർ ഉൾപ്പെടെ സീറ്റുകൾ നേടി യൂണിയൻ KSU പിടിച്ചു. Chairman Muhammad Afsal AJ, general secretary Ridul കൃഷ്ണയുമാണ്.
കഴിഞ്ഞ കുറച്ച് വർഷക്കാലമായി ചിതറ മണ്ഡലത്തിലെ GHS ചിതറയിലും SNHS പരുത്തി സ്കൂളിലും SFIയുടെ അക്രമങ്ങൾക്കും KSU panel മത്സരിക്കുന്ന വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുമാണ് അവർ യൂണിയനുകൾ പിടിച്ചു വെച്ചിരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായത്. ഇത്തവണ വിദ്യാർത്ഥികൾ അതിനെതിരെ ശക്തമായ പ്രതിഷേധം ആഞ്ഞടിച്ചുകൊണ്ട് KSUവിന് മിന്നും വിജയം നൽകിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, KSU ജില്ലയുടെ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാനും ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ഈ വിദ്യാർത്ഥികൾക്ക് അവരുടെ അങ്ങോളം ഇങ്ങോളം എല്ലാ അവകാശങ്ങൾക്കും നമ്മൾ കൂടെ ഉണ്ടാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ച ഇടതുപക്ഷ സർക്കാരുകൾക്കെതിരെയും SFIയുടെ ഗുണ്ടായിസത്തിനും ആക്രമങ്ങൾക്കും കൂട്ടക്കൊലപാതകങ്ങൾക്കുമെതിരെയുള്ള പ്രബുദ്ധരായ വിദ്യാർത്ഥികളുടെ പ്രതിഷേധമാണ് ഇന്ന് ഈ കലാലയങ്ങളിൽ ആഞ്ഞടിച്ച KSUവിന്റെ മിന്നും വിജയം.